നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ നാടൻപാട്ട് മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ ആ, കുറച്ച് മിടുക്കി മിടുക്കന്മാരൊക്കെയാണ് എന്റെ കൂടെ ഉള്ളത്. ആ, പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവര്, അല്ലേ? അല്ലേ?
ആ.
നിങ്ങൾക്ക് നാടൻ പാട്ടിന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി.
ആ.
ഏഹ് ആരാ നാടൻ പാട്ട് പഠിപ്പിച്ചത്?
ആ. അഭിലാഷ് പാലമാട്.
അഭിലാഷ് പാലമാട്. അതെ. ആണോ?
അഭിലാഷ് പാലോടാ.
ആയിക്കോട്ടെ, എല്ലാവർക്കും സംശയം. ഓക്കെ, വേറെ പേരെന്താ?
അമയ കൃഷ്ണ.
എത്ര ക്ലാസ്സിലാ?
എട്ടില്.
നിങ്ങളെ പേരെന്താ?
ശാരിക, പത്തില്.
നിങ്ങളെ പേരെന്താ?
അനാമിക, പത്തില്. വിവേക്, എട്ടില്.
എട്ടില്. അപ്പൊ പത്തിലാണ്. പിന്നെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യലുണ്ടോ, അതോ കറങ്ങി കിടക്കലാ? പിന്നെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് മാറി വാ വാ വാ. ഈ- ഈ- ആ ചായ ഒക്കെ ഉണ്ട് കയ്യില്. ചായ കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഇവരെ പഠിച്ചത്. ഏതായാലും ആ, പിന്നെ ആ, എന്താ പേരെന്താ?
തീർത്ഥ.
ഇയാളെ പേരെന്താ?
മാളവിക.
നിങ്ങൾക്ക് പരിപാടി ഒന്നും ഇല്ലായിരുന്നോ?
ആ, ഇന്ന് ഇന്ന് പരിപാടി.
എന്തായിരുന്നു?
സംസ്കൃതം സംഘഗാനവും വന്ദേമാതരം സെയിം.
പിന്നെ റിസൾട്ട് വന്നോ?
ആ, എ Grade.
എന്താണ്? First A grade.
അല്ല, A grade, A grade.
A grade. Okay okay, very good. അതിനെന്താ ഫസ്റ്റ് എ ഗ്രേഡ് തന്നെ കിട്ടണം നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, അപ്പൊ നിങ്ങൾ അഞ്ചു പേര് ഇപ്പൊ നിങ്ങള് കുടുംബത്തിൽ നിങ്ങൾ അഞ്ചു പേരും ആ- ആറ് പേരേ ഉള്ളൂ. ബാക്കിയൊക്കെ എവിടെ?
പരിപാടിയായിട്ട് പരിപാടിയായിട്ട് ഓരോ സ്ഥലത്ത്.
ആ, എവിടെ? ആ, ഞാൻ എന്നാ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നാടൻ പാട്ട് രണ്ടുപേരും കച്ചിയാലോ? ഓക്കെ, അതൊരു വാ, വാ, പോലെ അടുത്തേക്ക്. ആ, അത് പിടിച്ചോ, മൈക്ക് പിടിച്ചോ. പോട്ടെ. ഉം. ഏയ്, തറകി പാട്. ആ, ഞാൻ പിടിച്ചോ. ആ
ഫസ്റ്റത്തത്.
ആ, തുടങ്ങാം തുടങ്ങാം. Ready ready ready.
വാവും പടച്ചോനെ തമ്പിരാനെ, നാങ്കളിൻ മക്കളീങ്കാക്കണട്ടോ, നാങ്കളിൻ മക്കളീങ്കാക്കണങ്കി നട്ടതിലായിരം മേനി വാണം നാലാണറിയും.
ആ, പാടിക്കോ. ആ, ഓക്കെ, കുറച്ച് പൊട്ടതാ. ആ
അല്ല,
ആ
വാവും പടച്ചോനെ തമ്പിരാനെ, നാങ്കളിൻ മക്കളിങ്കാക്കണട്ടോ, നാങ്കളിൻ മക്കളിങ്കാക്കണങ്കി നട്ടതിലായിരം മേനി വാണം നാലാണറിയും പുടിച്ചു നാങ്കോ മാനത്ത് മാസം തെളിஞ்ச നേരം.
എത്ര മടിയുള്ള ആൾക്കാർ നിങ്ങൾ എങ്ങനെയാ വേദിയിലപ്പൊ പാടിയത്? ഏ, വേദിയിൽ എങ്ങനെ പാടിയത്?
ഒറ്റ മിനിറ്റാണ്.
ഏതായാലും ആ, അപ്പൊ ഫസ്റ്റ് ഗ്രേഡ് കിട്ടി. ജില്ലയിൽ പോയി ഇങ്ങനെ മടി കാണിക്കോ? അല്ല, അവിടെ പോയി ഇനി ചിരിപ്പിക്കോ? ഏത് ഈ ഭയങ്കര എന്താ ഇങ്ങനെ എല്ലാരും ഏഹ് ആന കണ ചിരിക്കുന്നോ? ഇവനെന്താ അവർക്ക് പാട്ടറിയില്ലേ?
എനിക്കറിയില്ലേ. ആ, അറിയാം, അതല്ല.
ആ, പിന്നെ ഓക്കെ ഓക്കെ, ഏതായാലും very good. Okay, very good. അപ്പൊ നിങ്ങള് തുടരാ, നിങ്ങള് ആഘോഷം നടക്കട്ടെ, നിങ്ങൾ എൻജോയ്. ഓക്കെ, വെരി ഗുഡ്. എല്ലാവിധ ഭാവങ്ങളും.